Number one, The Maze Runner movie trilogy. Squid Game, Alice in Borderland പോലുള്ള സീരീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു മൂവി ട്രയോളജിയാണ് മെയ്സ് റണ്ണറുടേത്. കുറച്ച് ആളുകൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അവർ വലിയൊരു ഗ്രൗണ്ടിൽ അകപ്പെട്ടിരിക്കുകയാണ്. അതിന് ചുറ്റും മതിലാണ്. അവർക്ക് തൊട്ട് മുന്നിലായിട്ട് ഒരു മെയ്സ് ഉണ്ട്. ആ മെയ്സിലൂടെ അവർക്ക് രക്ഷപ്പെടണം. സോ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് ആദ്യത്തെ സിനിമയുടെ കഥ. ആര് എന്തിനെ ഇവരെ ഇവിടെ കൊണ്ടുവന്നുവെന്നും അവർ നേരിടുന്ന അടുത്തടുത്ത ചാലഞ്ചസുമാണ് പിന്നീടുള്ള സിനിമകളിൽ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ത്രില്ലടിപ്പിക്കുന്ന, കാണാൻ കൊള്ളാവുന്ന ഒരു മൂവി ട്രയോളജി തന്നെയാണ് ഈ മെയ്സ് റണ്ണർ എന്നുള്ളത്. Number two, The Free Guy. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഒരു മൂവിയാണിത്. ഒരു വീഡിയോ ഗെയിമിലെ നോൺ പ്ലേയബിൾ ക്യാരക്ടറിന് പെട്ടെന്ന് ബുദ്ധി വെച്ച് അവൻ ഇഷ്ടമുള്ളത് ചെയ്യുന്ന സമയത്ത് അത് റിയൽ വേൾഡിന് വളരെ വലിയ തരംഗമാവുകയും ഈ ഗെയിമിന്റെ ഡെവലപ്പേഴ്സ് ഈ ഒരു ക്യാരക്ടറിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതൊക്കെയാണ് ഈ ഒരു സിനിമയുടെ പ്രധാന കഥ. അപ്പോൾ ഗൈ എന്ന് പേരുള്ള റയാൻ റൈനോൾഡ്സ് അവതരിപ്പിക്കുന്ന നമ്മുടെ മെയിൻ ക്യാരക്ടർ ഇതിനൊക്കെ എങ്ങനെ തരണം ചെയ്യും എന്ന് കാണിക്കുകയും ചെയ്യുന്ന ഒരു മികച്ച ഫണ്ണി മൂവി കൂടിയാണിത്. ഒരു വെറൈറ്റി കൺസെപ്റ്റ് തന്നെയാണിത്. എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരു മൂവി കൂടിയായിരുന്നു ഫ്രീ ഗൈ എന്നുള്ളത്.